മലയാള സിനിമയിൽ എൺപതുകളിൽ നിലനിന്ന ഒരു പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രണയകഥയിലെ നായിക നായകന്മാർ അംബികയും ശങ്കറും. അംബികയും ശങ്കറും കുറേ ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അനുരാഗ കോടതി അടക്കമുള്ള കുറേ ചിത്രങ്ങളിൽ. ഈ ചിത്രങ്ങളുടെ സെറ്റിൽ വെച്ച് എവിടെയോ ഇരുവരും തമ്മിൽ പ്രണയത്തിലായി. ഇരുവരും തമ്മിലുള്ള പ്രണയം മാധ്യമങ്ങൾ ആഘോഷിച്ചു. ശങ്കർ അംബികയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന മട്ടിൽ വാർത്തകൾ വന്നു. ശങ്കറും അംബികയും അത് നിഷേധിച്ചതുമില്ല. ശങ്കറിന് അസ്ഥിയിൽ പിടിച്ച പ്രേമമായിരുന്നു അംബികയോട്. എന്നാൽ അംബികയെ സംബന്ധിച്ചിടത്തോളം ഒരു സൂപ്പർ താരം തൻ്റെ കൈവെള്ളയിലുണ്ടല്ലോ എന്ന ധാരണയായിരുന്നു. കാരണം അക്കാലത്ത് ശങ്കർ സൂപ്പർ താരമാണ്. എൺപതുകളിൽ ഏറ്റവും വിലമതിക്കുന്ന യുവതാരമാണ് ശങ്കർ. ശങ്കറിൻ്റെ സിനിമയ്ക്കൊക്കെ ഇനീഷ്യൽ കളക്ഷൻ ലഭിച്ചിരുന്ന കാലം. ശങ്കറിൻ്റെ ഫോട്ടോകൾ പെൺകുട്ടികൾ ആൽബ ആൽബങ്ങളായി സൂക്ഷിക്കുന്ന കാലം. അങ്ങനെ ഒരു കാലം ശങ്കറിന് ഉണ്ടായിരുന്നു. ശങ്കർ അന്നത്തെ കാലത്ത് പെൺകുട്ടികളുടെ റൊമാൻറ്റിക് ഹീറോയുടെ അവസാന വാക്കായിരുന്നു. പ്രേം നസീറിന് ശേഷം മലയാളം കണ്ട ഏറ്റവും മികച്ച റൊമാൻറ്റിക് ഹീറോയായിരുന്നു ശങ്കർ. ശങ്കറും അംബികയും തമ്മിലുള്ള പ്രണയം ദൃഢമായി. ശങ്കറിനൊരു പ്രശ്നമുണ്ടായിരുന്നു. ആളൊരു വലിയ പാവത്താനായിരുന്നു. സിനിമയിൽ നിലനിൽക്കാൻ വേണ്ട ഗിമിക്സുകളൊന്നും പാവപ്പെട്ട ശങ്കറിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമാ സെലക്ഷൻ പലപ്പോഴും പാളിപ്പോയി. പാളിപ്പോയ സിനിമാ സെലക്ഷൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പിറകിലോട്ടടിച്ചു. ഒരു കാലഘട്ടത്തിൽ ശങ്കർ എന്നാൽ മലയാള സിനിമയിൽ ക്രൗഡ് പുള്ളറുടെ അവസാന വാക്കായിരുന്നു. പക്ഷേ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ ഇടിച്ചു കയറി വന്നപ്പോൾ ശങ്കറിന് തൻ്റെ നിലനിൽപ്പ് നഷ്ടപ്പെട്ടു. എങ്കിലും ശങ്കറിന് ഒരുപാട് സിനിമകൾ ഉണ്ടായിരുന്നു. ബി ഗ്രേഡ് സിനിമകൾ ഒരുപാടുണ്ടായിരുന്നു. ബി ഗ്രേഡ് സെക്സ് സിനിമകളല്ല, രണ്ടാം നിര സിനിമകൾ. ശങ്കറും രവീന്ദ്രനും രാജ്കുമാറും ഒക്കെ അഭിനയി ഒരുമിച്ച് അഭിനയിച്ച മൾട്ടി സ്റ്റാർ ചിത്രങ്ങളൊക്കെ ശങ്കറിനുണ്ടായിരുന്നു. പക്ഷേ ശങ്കർ മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷമായി അപ്രതീക്ഷിതമായി ഒരു ഇടവേള എടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന് ശങ്കർ പറയുന്ന ന്യായം നല്ല വേഷങ്ങൾക്ക് വേണ്ടി ഇടവേള എടുത്തു എന്നാണ്. പക്ഷെ അതല്ലായിരുന്നു കാര്യം. അംബികയും ശമ്പറും ശങ്കറും തമ്മിലുള്ള വിവാഹബന്ധം തകർന്ന് തരിപ്പണമായി. അംബിക അക്കാലത്ത് തെന്നിന്ത്യയിൽ ചുവടുറപ്പിച്ചു. കമൽഹാസൻ്റെയൊക്കെ നായികയായി മാറി. സകലകലാവല്ലഭൻ എന്ന കമൽഹാസൻ അംബിക ചിത്രം തമിഴ്നാട്ടിൽ മെഗാ ഹിറ്റായി മാറി. പിന്നീട് അങ്ങോട്ട് അംബികയുടെ യുഗമായിരുന്നു തമിഴ്നാട്ടിൽ. ശങ്കറാകട്ടെ മലയാളത്തിൽ കിതച്ച് കിതച്ച് നിന്നു. അംബികയ്ക്ക് ശങ്കറുമായുള്ള പ്രണയം ഒരു ഭാരമായി മാറി. ശങ്കർ വളരെ സിൻസിയറായാണ് അംബികയെ പ്രണയിച്ചത്. പക്ഷേ അംബികയ്ക്ക് ആ ആത്മാർത്ഥത ശങ്കറിനോട് ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അംബിക ശങ്കറിനെ നല്ല സുന്ദരമായി, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല സുന്ദരമായി തേച്ചു. ശങ്കറിന് വലിയ തിരിച്ചടിയായി അംബികയുടെ വിയോഗം. ശങ്കർ മലയാള സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് അമേരിക്കയിലേക്ക് പോയി. പിന്നീട് ഇംഗ്ലണ്ടിലുള്ള ഒരു സൈക്കോ സൈക്ക സൈക്കാട്രിസ്റ്റിനെ ശങ്കർ വിവാഹം കഴിച്ചു. അംബികയുമായുള്ള ബന്ധത്തിൽ നിന്നുണ്ടായ മുറിവ് മറക്കാനായിരുന്നു ശങ്കർ ആ വിവാഹം കഴിച്ചത്. പക്ഷേ ആ വിവാഹം പരാജയമായി മാറി. പിന്നീട് ശങ്കർ രണ്ട് വിവാഹം കൂടി കഴിച്ചു. അതും വലിയ മെച്ചമായില്ല. ഇപ്പോൾ ശങ്കർ പുതിയ രണ്ടാമത് മൂന്നാമതായി വിവാഹം കഴിച്ച ഭാര്യയോടൊപ്പമാണ് താമസം. ശങ്കറിന് മക്കളില്ല. ശങ്കറിൻ്റെ ഭാര്യയ്ക്ക് നേരത്തെയുള്ള ബന്ധത്തിൽ മക്കളുണ്ട്. ആ മക്കളെ സ്വന്തം മക്കളെ പോലെ ശങ്കർ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. മലയാള സിനിമയിൽ പച്ച പാവമായിരുന്നു ശങ്കർ. ശങ്കർ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ പോലെ തന്നെ പാവം. ഗിമിക്സുകൾ, സിനിമയിൽ നിൽക്കാനുള്ള ഗിമിക്സുകൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒരു കാലഘട്ടം അദ്ദേഹത്തെ ആവശ്യപ്പെട്ടു, അദ്ദേഹം അതിനനുസരിച്ച് അഭിനയിച്ചു എന്ന് പറയുന്നതാകും ശരി. ആ കാലഘട്ടം കഴിഞ്ഞു പോയപ്പോൾ ശങ്കർ സ്വയമേ ഔട്ടായിപ്പോയി. ശങ്കർ ഔട്ടായപ്പോൾ അംബികയ്ക്ക് ശങ്കറിനെ വേണ്ട. ഏതൊരു സ്ത്രീയും അങ്ങനെയാണ്. പ്രശസ്തിയിൽ നിൽക്കുമ്പോൾ ആ പ്രശസ്തിയിൽ നിൽക്കുന്ന യുവാവിനെ പ്രണയിക്കും. പ്രശസ്തിയിൽ നിന്ന് താഴോട്ട് വീഴുമ്പോൾ അവർ കൈമലർത്തും. അങ്ങനെ അംബിക ശങ്കറിനെ ശങ്കറിനോട് കൈമലർത്തി കാണിച്ചു. അംബിക ശങ്കറിനെ പിരിഞ്ഞതിന് പിന്നിൽ അംബികയുടെ അമ്മ കല്ലറ സരസമ്മയുടെ കൈകളുണ്ടായിരുന്നു എന്നതും അന്ന് അക്കാലത്തെ വാർത്തയായിരുന്നു. കാരണം ശങ്കർ മലയാള സിനിമയിൽ മുടന്തി വീണു. പിന്നീട് മുടന്തി പുണന്തിയായിരുന്നു സഞ്ചാരം. ശങ്കറിന് സിനിമകൾ കുറഞ്ഞു. നാളെ ഞങ്ങളുടെ വിവാഹമടക്കമുള്ള ചിത്രങ്ങളൊക്കെ, ശങ്കറിൻ്റെ പ്രസ്റ്റീജ് ചിത്രങ്ങളൊക്കെ പരാജയപ്പെട്ടു. പിന്നീട് ശങ്കർ ഗുഹ അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചെങ്കിലും അതൊക്കെ വലിയ തിരിച്ചടിയായി മാറി. അജന്ത പോലെയുള്ള ബി ഗ്രേഡ് സിനിമകളിൽ ശങ്കർ അഭിനയിച്ചു.
അതൊക്കെ എ ചിത്രങ്ങളിൽ ശങ്കർ അഭിനയിച്ചു, മധുരം അടക്കമുള്ള എ ചിത്രങ്ങളിലൊക്കെ. അങ്ങനെ ശങ്കറിന്റെ കരിയർ നാമാവശേഷമായി മാറി. ഈ കാലഘട്ടത്തിൽ അംബികയെ കല്ലറ സരസമ്മ വിലക്കി ശങ്കറുമായുള്ള ബന്ധത്തിൽ നിന്നും വേർപിരിയാൻ. അംബികയ്ക്കാകട്ടെ അക്കാലത്ത് കൈനിറയെ അവസരങ്ങളായിരുന്നു. തമിഴ്നാട്ടിൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടികളിൽ ഒരാളായി അംബിക മാറി. അപ്പോൾ പിന്നെ അംബികയ്ക്ക് ശങ്കറിനെ കൊണ്ട് വലിയ ആവശ്യം ഇല്ല. ശങ്കറിന്റെ കരിയർ തകർന്നപ്പോൾ അംബിക സുന്ദരമായി ശങ്കറിനെ പറ്റിച്ച് അടുത്ത മാർഗ അടുത്ത ജീവിതത്തിലേക്ക് കടന്നു. പിന്നീട് അംബികയെ പറ്റിയും പല പല ഗോസിപ്പുകൾ കേട്ടു. ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത അംബിക. ആദ്യത്തെ വിവാഹം പരാജയം. പിന്നീട് തമിഴ്നടൻ രവികാന്തിനെ വിവാഹം കഴിച്ചു, അതും പരാജയം. പിന്നീട് വടിവേലുവുമായി ലിവിങ് ടുഗദർ ജീവിതം, അതും പരാജയം. പരാജയത്തിന്റെ ദാ ദാമ്പത്യ ജീവിതത്തിൽ അംബിക തുടർച്ചയായി പരാജയം നേരിട്ടു. അത് ശങ്കറിന്റെ ശാപമാണോ എന്ന് അറിയില്ല. അംബിക ഒരു കാലത്ത് കമൽഹാസന്റെയും രജനീകാന്തിന്റെയും ഒക്കെ നായികയായിരുന്നു. കമൽഹാസന്റെയും രജനീകാന്തിന്റെയും നായിക നായിക എന്ന നിലയിൽ അവർ തമിഴ്നാട്ടിൽ സവിശേഷമായ ഒരു സ്ഥാനം അലങ്കരിച്ചിരുന്നു. പക്ഷേ പിന്നീട് അംബിക മലയാള തമിഴ് സിനിമയിൽ നിന്നും തെന്നിന്ത്യൻ സിനിമയിൽ നിന്ന് വിട പറഞ്ഞ് പോയി. ആദ്യത്തെ വിവാഹബന്ധം ഒരു ബിസിനസ്സുകാരനുമായിട്ടായിരുന്നു. ആ വിവാഹബന്ധം അതിവേഗം തന്നെ അടിച്ച് പിരിഞ്ഞു. പിന്നീട് രവികാന്തുമായി, പിന്നീട് വടിവേലുവുമായി, ഇങ്ങനെയുള്ള ബന്ധങ്ങളിലൂടെ അംബിക മുന്നോട്ട് പോയി. ശങ്കറാകട്ടെ ശങ്കറിന്റെ ജീവിതത്തിന്റെ കാണാപ്പുറങ്ങൾ ആർക്കു മുമ്പിലും അനാവരണം ചെയ്തില്ല. ശങ്കർ അംബികയുമായുള്ള വിരഹം മറക്കാൻ സൈക്യാട്രിസ്റ്റിനെ പ്രണയിച്ചതും അവരെ വിവാഹം കഴിച്ചതും ഒന്നും വലിയ വാർത്തയായി മാറിയില്ല. പക്ഷേ ശങ്കർ ആ വിവാഹമോചനത്തിന് ശേഷം രണ്ടാമത് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത്, തിരുവനന്തപുരത്ത് പി ടി പി നഗറിലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചത് വലിയ വാർത്തയായി മാറി. മൂന്നാമത്തെ വിവാഹം വലിയ വാർത്തയായി മാറിയില്ല. ശങ്കറിന്റെ ജീവിതം വല്ലാത്തൊരു തകർച്ചയിലൂടെ കടന്നു പോവുകയായിരുന്നു. അംബിക ചതിച്ചത് കൊണ്ടാണ് ശങ്കറിന് ഇങ്ങനെ ഒരു തകർച്ച നേരിടേണ്ടി വന്നതെന്ന് ശങ്കറിനെ അറിയാവുന്നവർ പറയുന്നു.